Lovino International Business Solutions പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, ഇന്ന് നമ്മൾ ബിസിനസിനെ പറ്റിയൊന്നുമല്ല സംസാരിക്കാൻ പോകുന്നത്. പക്ഷേ നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഒക്കെ ഫ്യൂച്ചറിൽ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യത്തെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ദയവായിട്ട് മുഴുവനായിട്ട് കാണുക. ഞാൻ മുമ്പൊക്കെ പറഞ്ഞിരുന്നു, നമ്മുടെ 5 ലക്ഷം രൂപയുടെ ഗീവ് അവേ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സർവീസസിനെ നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്കും അതിന്റെ ഒരു ഷെയർ, അതായത് നമ്മുടെ അഡ്വർടൈസ്മെന്റിന് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന പണം നിങ്ങളിലേക്ക് തരാം എന്ന് ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ കാര്യങ്ങൾ നമുക്ക് വരാം. ഞാൻ 5 ലക്ഷം രൂപയുടെ ഗീവ് അവേ നിങ്ങൾക്ക് നമ്മുടെ പുതിയ ഓഫീസിന്റെ ഒഫീഷ്യൽ ഇനാഗുറേഷനോട് അനുബന്ധിച്ച് ഞാൻ നിങ്ങൾ പറയുന്നതായിരിക്കും. നിങ്ങൾ ഇന്ന് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുന്ന ഒരാളെ കാത്തിരിക്കുന്ന ഒരു ഗിഫ്റ്റാണ് Oppo Reno 8T 5G. നാട്ടിൽ 30,000 രൂപ വില വരുന്ന ഒരു ഫോണാണ്. അതുകൂടാതെ 3 പേർക്ക് ക്യാഷ് പ്രൈസും വരുന്നുണ്ട്. അപ്പൊ അത് എന്താണെന്ന് അറിയാൻ നിങ്ങൾ ദയവായി ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. നമ്മുടെ നാട്ടിൽ ഇന്ന് പലരും +2 കഴിഞ്ഞ് എന്ത് പഠിക്കണം എന്നുള്ള ആശങ്കയിൽ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങൾക്ക് നമ്മുടെ ലോവിനോ ഇന്റർനാഷണൽ സ്റ്റഡീസ് അല്ലെങ്കിൽ ഓവർസീസ് സ്റ്റഡീസ് ഓൾറെഡി നമ്മുടെ കൊല്ലം ജില്ലയിലെ അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞാൻ നിരവധി സർവീസസും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ അതിന് ദയവായി നമ്മുടെ സോഷ്യൽ മീഡിയ പേജസ് എല്ലാം ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജ്, നമ്മുടെ ഫേസ്ബുക്ക് ബിസിനസ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ്, ഇതെല്ലാം നിങ്ങൾ ദയവായി ഫോളോ ചെയ്യുക. നമ്മൾ അടിപൊളി നിരവധി ഓഫറുകളൊക്കെ നിങ്ങൾക്ക് കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ ഞാൻ വരുന്ന വഴി പറയാം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, നമ്മുടെ നാട്ടിൽ പല സ്റ്റുഡൻസും നേഴ്സിംഗ് പഠിക്കാൻ ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. എന്നിരുന്നാൽ പോലും നേഴ്സിങ്ങിനെ പലരും ഒരു അവസാന സ്റ്റേജിലേക്ക്, അല്ലെങ്കിൽ നമുക്ക് അവസാനം വേറൊരു അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ മാത്രം നേഴ്സിംഗ് പരിഗണിക്കാം എന്നും നമ്മുടെ ഒരുപാട് കുട്ടികൾ ചിന്തിക്കുന്നുണ്ട്, മാതാപിതാക്കളും ചിന്തിക്കുന്നുണ്ട്. എന്നാൽ നേഴ്സിംഗ് പഠിച്ചാൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. നമ്മുടെ വിദേശ രാജ്യങ്ങളായ യൂറോപ്പ്, USA, Canada, Australia പോലുള്ള രാജ്യങ്ങളിൽ നേഴ്സിംഗിന് എന്താണ് ഇപ്പോഴത്തെ സാധ്യത, അല്ലെങ്കിൽ നേഴ്സിംഗ് പഠിച്ചാൽ ജോലി കിട്ടുമോ എന്നുള്ള ആശങ്കയുള്ളവർക്ക് ജസ്റ്റ് നമ്മൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഏതൊക്കെ രാജ്യങ്ങളിൽ എത്ര എത്ര ഒഴിവുകളാണ് ഇപ്പോൾ ഉള്ളത് എന്ന് നമുക്ക് പെട്ടെന്നൊന്ന് കണ്ടിട്ട് വരാം.
ഞാൻ ദേ ഇവിടെ ഒരു മൂന്നാലഞ്ച് രാജ്യങ്ങളുടെ ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, ഇവിടെയൊക്കെ എത്രത്തോളം നേഴ്സുമാരുടെ വേക്കൻസി ഒരു വർഷം വരുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം ഒഴിവുകൾ അവിടെ ഉണ്ട്, അപ്പൊ എത്രത്തോളം ഷോർട്ടേജ് അവിടെ ഉണ്ടെന്ന് നോക്കാം. നമ്മൾ ആദ്യത്തെ ജർമ്മനിയാണ് നോക്കുന്നത്. ഇപ്പൊ ജർമ്മനി നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഏതാണ്ട് ഒരു 35,000-ത്തോളം നേഴ്സുകളുടെ ഒഴിവാണ് ഇപ്പോൾ ഇവിടെ നിലവിലുള്ളത്. അതുകൊണ്ട് നമുക്കിനി ഓരോ കൺട്രീസിന്റെ നോക്കാം. ജർമ്മനി കഴിഞ്ഞ് നമുക്കിനി അമേരിക്കയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 1,93,000 ഓപ്പണിങ്ങുകളാണ് ഒരു വർഷം അമേരിക്കയിൽ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം ഒരു ഉയർന്ന സാധ്യതയാണ് നേഴ്സിംഗ് പഠിച്ചാൽ നിങ്ങളുടെ കുട്ടികൾക്ക് ലഭിക്കുന്നതെന്ന്. അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും നോർവേ. നോർവേയിൽ ഏകദേശം 900-ത്തോളം ഒഴിവുകൾ പ്രതിവർഷം വരുന്നുണ്ട് നേഴ്സുമാർക്ക്. അത് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ അപേക്ഷിക്കാനും പോകാനൊക്കെ സാധിക്കുന്നതാണ്. നമുക്കിനിപ്പോ അടുത്തൊരു കൺട്രി ഏതാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് UK. UKയിലെ NHS, ഇംഗ്ലണ്ടിലെ NHS വഴി ഒരു വർഷത്തോളം വരുന്ന വേക്കൻസികൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 46,000-ത്തിൽ പുറത്ത് വേക്കൻസികളാണ്, ഒഴിവുകളാണ് വരുന്നത്. അപ്പോൾ ഈ കാണുന്നത് മാത്രമല്ല, ഇതുപോലെ നിരവധി രാജ്യങ്ങളുണ്ട്. അപ്പൊ നേഴ്സിംഗ് പഠിച്ചാൽ ഉണ്ടാവുന്ന ആ ഒരു സാധ്യത നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പോൾ നിങ്ങൾക്കൊരു ഏകദേശ ധാരണയായി കാണും അല്ലേ, ഏതൊക്കെ രാജ്യങ്ങളിൽ എത്രത്തോളം ഒഴിവുകളാണ് നേഴ്സുമാർക്ക് വരുന്നതെന്ന്. അപ്പം ഇതൊന്നും ഈ കണക്കുകളൊന്നും ഞാൻ പറയുന്നതല്ല, ഇതൊക്കെ നിങ്ങൾക്കും ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഓരോ രാജ്യത്തിന്റെ ഒഫീഷ്യൽ ഹെൽത്ത് വെബ്സൈറ്റിൽ കയറിയാൽ ലഭിക്കാവുന്ന കണക്കുകൾ മാത്രമാണ്. ഞാൻ കുറച്ച് രാജ്യങ്ങളുടെ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇത് കണക്ക് നിരവധി രാജ്യങ്ങളുടെയാണ് ഇനി വരാൻ പോകുന്നത്. ഇതിൽ പല രാജ്യങ്ങൾക്കും നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ റിക്രൂട്ട്മെന്റ് നടത്താൻ സാധിക്കുന്നതാണ്. ഉദാഹരണം പറയാനുണ്ടെങ്കിൽ ഇംഗ്ലണ്ടിലെ NHS തികച്ചും സൗജന്യ സേവനമാണ്. നമുക്ക് ഗവൺമെന്റ് സർവീസിലേക്ക് നമ്മുടെ നാട്ടിലെ നേഴ്സ് കുട്ടികൾക്ക് IELTSോ OETO ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്, ഇയർ ഗ്യാപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് NHSന് അപ്ലൈ ചെയ്ത് നമുക്ക് യൂറോപ്പിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ജർമ്മനിയും തികച്ചും ഫ്രീ ആണ്. അത് മാത്രമല്ല നിങ്ങളുടെ കുട്ടികൾക്കോ നിങ്ങൾക്കോ പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഫ്രീ ആയിട്ട് തന്നെ നേഴ്സിംഗ് പഠിക്കാനുള്ള അവസരങ്ങളും ഉണ്ട്. അപ്പൊ ഇതിനെയൊക്കെ പറ്റി അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ Lovino International Private Limited ന്റെ നാട്ടിലെ ഓഫീസിലേക്ക് വിളിച്ചോളൂ. നമുക്ക് നിങ്ങൾക്ക് വേണ്ടുന്ന പൂർണ്ണ ഗൈഡൻസ് നമ്മൾ തരുന്നതാണ്. അത് മാത്രമല്ല നിങ്ങൾക്ക് നാട്ടിലോ വിദേശത്തോ നേഴ്സിംഗിന്റെ അഡ്മിഷൻ ഞങ്ങളിലൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള റിക്രൂട്ടിംഗ് സേവനങ്ങൾ ഞങ്ങൾ തികച്ചും ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. ഞങ്ങളുടെ സർവീസ് ചാർജ് ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികൾക്ക് ഒഴിവാക്കി കൊടുക്കുന്നതാണ്. നമുക്ക് ഏകദേശം 19ഓളം രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ 19ഓളം രാജ്യങ്ങളിൽ നമുക്ക് നേഴ്സുമാരെ മറ്റ് കോഴ്സ് പഠിച്ച കുട്ടികളെയൊക്കെ നമുക്ക് റിക്രൂട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. കാരണം നമ്മുടെ റിക്രൂട്ടിംഗ് ഏജൻസികളൊക്കെ GCCയിൽ ആക്റ്റീവാണ്. നമ്മുടെ നാട്ടിലെ റിക്രൂട്ടിംഗ് സർവീസസ് ഉടൻ തന്നെ ആരംഭിക്കും. കാരണം അതിന്റെ ലൈസൻസിന്റെ വർക്കിലാണ്. പിന്നെ നമ്മുടെ ഓവർസീസ് സ്റ്റഡീസ്, ഇന്ത്യക്കകത്തുള്ള വിദ്യാഭ്യാസം, ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസിലെ ടോപ്പ് റാങ്ക്ഡ് യൂണിവേഴ്സിറ്റീസിലെ അഡ്മിഷൻസ്, ഇതിനൊക്കെയായിട്ട് നമ്മൾ തീർച്ചയായിട്ടും വിളിച്ചോളുക. ഇത് മാത്രമല്ല നമ്മൾ സ്റ്റുഡന്റ് ആക്സലറേഷൻ പ്രോഗ്രാം എന്നൊരു പ്രോഗ്രാം നിങ്ങളിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അതിലൂടെ നിങ്ങൾക്കോ നിങ്ങളുടെ കുട്ടികൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ എന്താണ് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഏകദേശം 19-20ഓളം രാജ്യങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടുന്ന കോഴ്സുകൾ, നേഴ്സിംഗ് എന്ന് മാത്രമല്ല, മെഡിക്കൽ ഫീൽഡ് മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടുന്ന ഏത് തരം കോഴ്സുകളെ ഞങ്ങളിലൂടെ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടുന്ന, നിങ്ങൾക്ക് ആവശ്യമായ നമ്മുടെ കോഴ്സ് അഡ്വൈസർമാരിലൂടെ നിങ്ങൾക്ക് അനുയോജ്യമായ കോഴ്സിനെ തിരഞ്ഞെടുക്കുക, നിങ്ങൾക്ക് അനുയോജ്യമായ യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കുക. അത് ഇന്ത്യയിലായിക്കോട്ടെ വിദേശത്തായിക്കോട്ടെ. വിദേശത്ത് പല രാജ്യങ്ങളിലും നമുക്ക് സ്കോളർഷിപ്പിൽ പഠിക്കാനുള്ള അവസരങ്ങളുമുണ്ട്. ഫിൻലാൻഡ് പോലത്തെ രാജ്യങ്ങളൊക്കെ സ്കോളർഷിപ്പും കൊടുക്കുന്നുണ്ട്, ഇറ്റലി, ഫ്രാൻസ്. അപ്പൊ അതിനെയൊക്കെ പറ്റി അറിയണമെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ദയവായിട്ട് വിളിച്ചോളുക. അത് മാത്രമല്ല നിങ്ങൾക്ക് ഒരു പണം ഒരു തടസ്സമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്കോ നിങ്ങൾക്കോ വിദ്യാഭ്യാസം ചെയ്യാനുള്ള വിദ്യാഭ്യാസ ലോൺ ഉൾപ്പെടെ ഞങ്ങൾ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല എലിജിബിൾ ആയിട്ടുള്ള കുട്ടികൾക്ക് ഗവൺമെന്റ് സ്കീമിൽ തന്നെ ലോണും അതിന്റെ സബ്സിഡികളും ലഭിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടുന്ന കോഴ്സ് ഇന്ത്യയിലോ വിദേശത്തോ നേഴ്സിംഗ് ആയിക്കോട്ടെ മറ്റെന്ത് കോഴ്സും ആയിക്കോട്ടെ ഞങ്ങളിലൂടെ സെലക്ട് ചെയ്യുക. ഞങ്ങളുടെ കോഴ്സ് അഡ്വൈസർമാരെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് അതിലൂടെ നമ്മുടെ Lovino International Private Limited ന്റെ ഓഫീസിലേക്ക് ബന്ധപ്പെടുക. നിങ്ങൾക്ക് വേണ്ടുന്ന കോഴ്സ് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായ ലോണിനുള്ള അപേക്ഷ കൊടുക്കുക. നിങ്ങൾ ഗവൺമെന്റ് സ്കീമിൽ ലഭിക്കാൻ എലിജിബിൾ ആയിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ അതിനുള്ള അപേക്ഷയും കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ വിദേശത്തോ നാട്ടിലോ എവിടെയാണെന്ന് വെച്ചാൽ അഡ്മിഷൻ എടുക്കുക. പഠനശേഷം നമ്മുടെ റിക്രൂട്ടിംഗ്, നമ്മുടെ ഇൻഹൗസ് റിക്രൂട്ടിംഗ് ഏജൻസിയായ Lovino ട്രേഡിംഗ് ആൻഡ് കോൺട്രാക്ടിങ് ഖത്തറും പിന്നെ നമ്മുടെ മദർ കമ്പനിയായ ലോവിനോ റിയൽ എസ്റ്റേറ്റ് ദുബായ് ഒക്കെ നമ്മുടെ GCC വളരെയധികം സ്ട്രോങ് ആണ്. നമ്മൾ GCC ഉൾപ്പെടെ പല രാജ്യങ്ങളിലേക്ക് നമ്മൾ റിക്രൂട്ടിംഗ് സർവീസസും അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇന്ത്യയിൽ നിന്നും റിക്രൂട്ട് ചെയ്യാനുള്ള ലൈസൻസ് ഉടൻ തന്നെ ലഭിക്കും. എന്തായാലും നമുക്കൊരു 6 മാസത്തിനകം തന്നെ അതിനുള്ള കാര്യങ്ങളാകും. അപ്പോൾ നമുക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് പഠന ശേഷം നമുക്ക് വേണ്ടുന്ന ജോലിയും, ഞാൻ പറഞ്ഞില്ലേ ഈ NHS പോലെ പലർക്കും അറിയാത്ത കാര്യങ്ങളുണ്ട്. നേഴ്സിംഗ് പഠിച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇതുപോലുള്ള അവസരങ്ങൾ പല രാജ്യങ്ങളിലുമുണ്ട്. ഫ്രീ ആയിട്ട് പോവുക, 2.5 ലക്ഷം രൂപ സ്റ്റാർട്ടിങ് സാലറി വാങ്ങുക, ഒരു 2-3 വർഷം എക്സ്പീരിയൻസ് നേടിയതിനു ശേഷം 5 ലക്ഷം രൂപ 6 ലക്ഷം രൂപ അടിസ്ഥാന ശമ്പളവും അതിൻ്റെ മറ്റ് സൗകര്യങ്ങളൊക്കെ വാങ്ങി നിങ്ങളുടെ സ്പോസിനെ, ഭാര്യയെ, കുട്ടികളെയോ ഭർത്താവിനെയോ കുട്ടികളെ ഒക്കെ കൊണ്ടുപോയി നല്ലപോലെ ജീവിക്കുക, നല്ലൊരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുക. ഇതിനൊക്കെയായിട്ട് നമ്മൾ ലോമിനോ ഇന്റർനാഷണലിലേക്ക് വിളിക്കുക. നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു സർവീസ് മാത്രമാണ്. മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് പറയാം. നമ്മുടെ 5 ലക്ഷം രൂപയുടെ ഗീവ് അവേ നിങ്ങൾക്ക് വരുന്നുണ്ട്. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ഓഫീസ് സ്റ്റാർട്ട് ആകുമ്പോൾ പറയാം. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക്, ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ഇനി അതിൻ്റെ അടുത്ത വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. എന്നിരുന്നാലും ഞാൻ നമ്മുടെ ഒരു സർവീസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയാണ്. നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. മാക്സിമം ഏറ്റവും കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുന്ന ആൾക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അതിനുശേഷം നമ്മുടെ ലോവിനോ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നതായിരിക്കും. ലോവിനോ ഇന്റർനാഷണൽ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും നമ്മുടെ ഫേസ്ബുക്ക് ബിസിനസ് കമ്മ്യൂണിറ്റിയും കൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം 10 പേരെ നമ്മുടെ ബിസിനസ് കമ്മ്യൂണിറ്റിയിലേക്ക് ആഡ് ചെയ്യുക. ലോവിനോ ബിസിനസ് കൂട്ടായ്മ എന്ന് പറയുന്ന ബിസിനസ് കമ്മ്യൂണിറ്റിയിലേക്ക് 10 പേരെ ആഡ് ചെയ്യുക. ഇതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കൺഫ്യൂഷൻ ആവേണ്ട, ഞാൻ കമന്റ് ബോക്സിലും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം ഇതിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം എത്ര പേർക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുമോ അത്രയും ഗ്രൂപ്പുകളിലേക്കും മറ്റും ഷെയർ ചെയ്തതിനു ശേഷം നമുക്ക് ഈ സ്ക്രീൻഷോട്ട് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന ഈ നമ്പറിൽ അയക്കുക. ഏറ്റവും കൂടുതൽ വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മളിലേക്ക് സർവീസ്, നമ്മുടെ സർവീസിന് ഏറ്റവും കൂടുതൽ പുറത്തേക്ക് എത്തിച്ചിട്ടുള്ള ആൾക്കാണ് ഞാൻ ഈ പറഞ്ഞ Oppo Reno 8T 5G സമ്മാനമായി കൊടുക്കുന്നത്. ബാക്കി ആളുകൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കുന്ന 3 പേർക്ക് നമ്മൾ നറുക്കെടുപ്പിലൂടെ 1000 രൂപയുടെ ക്യാഷ് പ്രൈസും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇനി നമ്മുടെ ഈ ഒരു എൻ്റെ ഈ ഒരു സ്ട്രാറ്റജി വിജയിക്കുക എന്നുണ്ടെങ്കിൽ ഞാൻ ഇനി സോഷ്യൽ മീഡിയയിൽ പണം കൊടുത്ത് അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നില്ല. കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും കൂടെ ഞാനൊരു കമ്പനിക്കാണ് ഈ പണം കൊടുക്കുന്നത്. അത് നിങ്ങളിലേക്ക് വരട്ടെ, എനിക്ക് എന്തായാലും എനിക്ക് അഡ്വർടൈസ്മെന്റ് കിട്ടിയാൽ മതി. ആ ഒരു കാര്യമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഞാനൊരു കമ്പനിക്ക് പണം കൊടുക്കാതെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്, എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവരുണ്ട്, ഞാൻ നിങ്ങളിലേക്ക് എൻ്റെ പണം തരാം. ഞാൻ അഡ്വർടൈസ്മെന്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന എൻ്റെ പണം ഞാൻ നിങ്ങളിലേക്ക് തരാം. നിങ്ങൾ എൻ്റെ വീഡിയോസിൻ്റെ അഡ്വർടൈസ്മെന്റിന് വേണ്ടി പ്രൊമോഷൻ ചെയ്യും. പിന്നെ നിങ്ങൾക്ക് നമ്മളോടൊപ്പം ഈ സർവീസസുകളിലെല്ലാം ചേർന്ന് പങ്കാളിയെ വർക്ക് ചെയ്തുകൊണ്ട് മാസം 1 ലക്ഷം രൂപ വരെ വീട്ടിലിരുന്ന് നേടാൻ സാധിക്കുന്നതാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് വരാം. ഞാനിപ്പോൾ നമ്മുടെ പുതിയ ഓഫീസിലേക്ക് എത്തിയിട്ടില്ല, ഞാനൊരു ട്രാവലിംഗിലാണ്. ഞാൻ അവിടെ ചെന്നിട്ട് ഇതിന്റെ കാര്യം പറയാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നെ നമുക്ക് നേഴ്സിംഗിന് ഇപ്പോൾ നാട്ടിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ കർണാടകയിൽ പഠിക്കാനുള്ള സ്റ്റുഡൻസിന് കർണാടകയുടെ എക്സാം നിർബന്ധമാണ്. അത് അപ്ലൈ ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഓഫീസിലേക്ക് വിളിക്കുക.
നമ്മൾ ഫ്രീ ആയിട്ട് അവിടെ സർവീസ് ചെയ്തു തരും. ബട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫീസ് ദയവായി അയച്ചു തരിക. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്തു തരാം. പിന്നെ കേരള നീറ്റ് എക്സാം വരുന്നുണ്ട്, അതിന്റെയൊക്കെ ഡേറ്റുകൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. നിങ്ങൾ ദയവായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ അവിടെ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണും. അതുവരെ ഇപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.